ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 970-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ആവർത്തന പുസ്തകം 31-ാം അധ്യായം 8-ാമത്തെ തിരുവചനമാണ്. കർത്താവ് നിനക്ക് മുമ്പായി നടക്കുന്നു, അവൻ നിന്നോട് കൂടെയിരിക്കും, അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഭയപ്പെടരുത്, സംഭ്രമിക്കുകയും അരുത്. വചനത്തിലൂടെ ഇത്ര വലിയൊരു ഉറപ്പ് നമ്മുടെ ദൈവം നൽകുന്നു എങ്കിലും പലപ്പോഴും സംഭ്രമിക്കുന്നതായ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അപ്രതീക്ഷിതമായ രോഗങ്ങളും പ്രതിസന്ധികളും അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളുമൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം പതറിപ്പോകുന്നു, തളർന്നു പോകുന്നു. എന്നാൽ ഈ തളർച്ചയെല്ലാം മാറി സന്തോഷം കൈവരുന്നതായ ഒരു സമയമുണ്ട്. ദൈവം നമുക്ക് മുമ്പായി വഴിയൊരുക്കി എന്ന് നാം തിരിച്ചറിയുന്ന ആ നിമിഷം. ഇസ്രായേൽ മക്കൾ മരുഭൂമിയിലൂടെ പോകുമ്പോൾ പകൽ മേഘസ്തംഭമായും രാത്രിയിൽ അഗ്നിസ്തംഭമായും ദൈവം അവരോട് കൂടെയുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധി എന്തുമാകട്ടെ, ശത്രുക്കൾ അണിനിരന്നോട്ടെ, നീ ദൈവത്തിൽ ആശ്രയം വെച്ച് ജീവിക്കുന്നവനാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒന്നും ദൈവത്തിന്റെ സാന്നിധ്യത്തെ ഇല്ലാതാക്കുവാൻ പോന്നതല്ല. ദൈവം നമ്മോട് പറഞ്ഞത് വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. നീ ഭ്രമിക്കേണ്ട, നീ ഭയപ്പെടേണ്ട. ദൈവത്തിന്റെ വാഗ്ദത്തത്തെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, നാളെ എന്താണ്, എങ്ങനെയാണ് എന്നൊന്നും നമുക്കാർക്കും അറിഞ്ഞുകൂടാ. എന്നാൽ ഇന്നും നാളെയും നമുക്ക് മുമ്പായി നമ്മുടെ ദൈവമുണ്ട് എന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.